ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഓൺലൈൻ ഷോപ്പാണ്.
നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ, വെറൈറ്റി സംഭവങ്ങളുണ്ട്. നല്ല ഇതൊക്കെ കൊള്ളാം. റേറ്റ് കൂടുതലൊന്നുമില്ല, കൊള്ളാം.
പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അത് കാറിലും ബൈക്കിലും ഒന്നുമല്ല, നമ്മുടെ സാധാ ട്രെയിനിലാണ് പോണത്. ബസ് ഇവിടെ ഡ്രസ്സൊക്കെ തേച്ച് തുടങ്ങി. നമുക്ക് എങ്ങോട്ടാന്ന് വഴിയെ മനസ്സിലാക്കാം.
തുടങ്ങി പുതപ്പെടുക്കാം കമ്പിളിയിൽ.
കാരണം വലിയ 5 സ്റ്റാർ ഹോട്ടലൊന്നും നിൽക്കണ, സാധാരണ ഹോട്ടലാണ് നിൽക്കണത്. ഡ്രോൺ എടുക്കുന്നില്ല, കാരണം ഡ്രോൺ ഓടിച്ച് പഠിച്ചിട്ടില്ല. അപ്പം നമ്മുടെ ഗോപ്രോവും G7X1 എടുക്കണത്. ഡ്രോൺ പതുക്കെ എടുത്ത് നമുക്കിതിൻ്റെ അകത്തേക്ക് വയ്ക്കാം.
ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്താൽ പോണേ. പാൻറ് ഇത് ബാക്ക് പാക്കേക്ക് കൊണ്ടുപോകണല്ലോ ഞങ്ങൾ.
ഫുള്ളായി
ഇനി നെക്സ്റ്റ് ബാക്ക് പാക്കിൽ ഡ്രസ്സ് തന്നെ ഫസ്റ്റ് വേണ്ട കുറച്ച് സാധനങ്ങൾ, ഫേസ് വാഷ്, പിന്നെ കുട്ടിക്കുറ പൗഡർ, അങ്ങനത്തെ, പിന്നെ കമ്മലുകളൊക്കെ ഞാനുണ്ടല്ലോ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഓരോ ദിവസവും മാറ്റി മാറ്റിയിടാനുള്ള പൊട്ട്, ചെറിയ കണ്ണട, അങ്ങനെ പിന്നെ എന്താ പറയുക ലിപ് ബാം, ലിപ് ലൈനർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാനൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്.
ബ്ലാക്ക്ബെറി.
അപ്പോൾ പിന്നെ ആ ബോക്സിൽ അങ്ങനെ തെരഞ്ഞാൽ മതിയല്ലോ. പിന്നെ നമ്മുടെ വള, മാല, വളകൾ, പിന്നെ ക്ലിപ്പ് യൂസ് ചെയ്യാൻ പറ്റണ അതൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ട് ഇതൊക്കെ ഞങ്ങളുടെ ടോയ്ലറ്റ്രീസ്, ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന സോപ്പ്, ബ്രഷ്, ചീപ്പ്, ഷാംപൂ, അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം കൂടി ഒരു ബോക്സ് ഇതിലാക്കി ഞങ്ങൾ ഒരു ബാഗിൽ, ഒരു ലോണ്ട്രി ബാഗ് മാറ്റി അതിൽ.
ദുബായിൽ നിന്ന് വാങ്ങിച്ചു പറഞ്ഞ ഒരു എക്സ്ട്രാ 3 പിന്നും കൂടെ വേണം, അതില്ലാതെ വർക്ക് ചെയ്യില്ല. പിന്നെ ഒരു പവർ ബാങ്ക്, പിന്നെ ഗോപ്രോൻ്റെ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പുറത്ത് വയ്ക്കാം, നമുക്ക് എപ്പോഴാണ് എടുക്കണ്ടേന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് രണ്ടും ആവശ്യമില്ല. ഇത് രണ്ടും അവസാനം അവിടെ എത്തുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ അടയ്ക്കുകയാണ്, പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല.
ഏട്ടാ ഗിംബൽ വെക്കല്ലേ?
ഗോപ്രോണ്ട്
ഗോപ്രവും ഗോപ്രോൻ്റെ ഗിംബലും. പിന്നെ എൻ്റെ വാലറ്റ് വെച്ച്
ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ട് ബാഗും പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി ഒരു എത്ര മണി കേട്ടോ? അപ്പോൾ 10:30.
ഇപ്പോൾ ഒരു 10:30.
3 മണിക്ക് ഇറങ്ങണം. വെളുപ്പിന് 3 മണിക്ക് ഇവിടുന്ന് ബൈക്കിൽ പോകണം. എന്നിട്ട് അവിടുന്ന് ട്രെയിനാണ് പോകണേ. എവിടേക്കാ നമുക്ക് ട്രെയിൻ കയറി കഴിയുമ്പോൾ പറയാട്ടാ. 3 മണി 3:10. അതെ,
അമ്മ എണീറ്റ് കഷ്ടപ്പെട്ട് ഞങ്ങളൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഞങ്ങളിതേ പോവാണ്. 3:30 ആയിട്ടുള്ള സമയം. നല്ല രസമുണ്ട് ഈ റോട്ടിൽ കൂടെ പോകാനായിട്ട്. ഒരാളും ഒരു ജീവി പോലും ഇല്ല.
ഏട്ടൻ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിറച്ച് കിളികളാണ്. അപ്പോൾ ബൈക്ക് ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു ആ ചേച്ചി. അതുകൊണ്ട് ഏട്ടൻ ബൈക്ക് ഇവിടെ നിന്ന് മാറ്റിയിട്ട് ആ ഭാഗത്ത് എങ്ങനെ വെക്കാം. ഏട്ടൻ ഷെയ്ഡ് അന്വേഷിച്ചിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ കിളികളുടെ ശല്യം. ഞാൻ വിചാരിച്ചിരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നല്ലേ. എത്ര ഏട്ടാ 3 ദിവസത്തേക്ക്? ആ 3 ദിവസത്തെ 3 നൈറ്റിന് 100 രൂപ പാർക്കിംഗ് ബൈക്ക്. ഞങ്ങൾ ബാക്കിൽ കൂടെ സൈഡിൽ കൂടെ എൻട്രി ചെയ്യാം.
ടിക്കറ്റ് എടുക്കാം. എന്ത് ഫുള്ള് ലൈറ്റ്.
ഈ സംഭവം നല്ല കൊള്ളാലോ. സപ്തവർമ്മ ബിൽഡേഴ്സ് 150 രൂപ.
75 രൂപയാണ് ഒരാൾക്ക്. ഇത് ഭയങ്കര ലാഭം. 6 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് 150 രൂപ.
ആ അത് നമ്മുടെ ഇവിടേക്ക് ട്രിവാൻഡ്രത്തേക്ക് 72 രൂപയാണ് ഒരാൾക്ക്.
ആ ഭയങ്കര സെയിം
സെയിം തന്നെയല്ലേ 6 മണിക്കൂർ.
ഒരു കമ്പനിയാണ് ഇത്. ഗൂഗിൾ അക്വയർ ചെയ്തു ഏകദേശം 35 കോടി രൂപയ്ക്ക്. That's my train app കിട്ടില്ല.
ട്രെയിൻ എന്ന് പറഞ്ഞ ആപ്പിലാണ് തൃശ്ശൂർ നമ്മുടെ ട്രെയിനിൻ്റെ പൊസിഷൻ.
ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്താറായി.
ആ പ്ലാറ്റ്ഫോം നമ്പർ 2 4.
നമ്പർ 2. ആ
വൈഫൈ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് ഒരു 5 മിനിറ്റ് ഉള്ളൂ ട്രെയിൻ വരെ. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന് വൈഫൈ നെറ്റൊക്കെ നോക്കാന്ന് വെച്ചു.
തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂർ വഴി പോണ വണ്ടിയാണ് അമൃത എക്സ്പ്രസ്.
അമൃത എക്സ്പ്രസ്
ഇതാണ്. അപ്പോൾ രാവിലെ ബൈക്ക് ഓടിച്ചു പോകാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ എന്നാലും എത്തി. അമ്മ സമ്മതിച്ചു, അത് വലിയൊരു കാര്യമായി. സാധാരണ അമ്മ സമ്മതിക്കാറില്ല.
നല്ല രസമുള്ള റൈഡായിരുന്നു രാവിലെ. സ്ട്രീറ്റ് ലൈറ്റ്സ് ഇല്ല എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നല്ല നല്ല കാറ്റൊക്കെ അടിച്ചിട്ടേ നല്ല സുഖമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പക്ഷെ ബൈക്ക് 3 നൈറ്റ് റെയിൽവേ സ്റ്റേഷൻ വയ്ക്കാൻ 100 രൂപയ്ക്കാണ് ചാർജ് ചെയ്യണത്. അപ്പോൾ ട്രെയിൻ എത്തി. നിലമ്പൂരിലോട്ട് പോണ ആ വഴി എന്തോ പോണ ട്രെയിനാണ്.
നിലമ്പൂർ കാടുകൾ കണ്ട് കാണാൻ പറ്റുമോ നോക്കാം.
അതെ, സീറ്റൊക്കെ ഒഴിഞ്ഞ് കിടക്കാം. പക്ഷെ ഭയങ്കര തിരക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇട ദിവസമായിട്ട് കുഴപ്പമില്ല.
ജംഗിളിലെ പീടിയായിരുന്നു. കുഴപ്പമില്ല, ഫാമിലിയുടെ
നോക്കിയുണ്ടോ?
അപ്പോൾ ഞങ്ങൾ ആ ചേച്ചി എണീറ്റ് പോയി. അപ്പോൾ ഞങ്ങൾ സൈഡ് സീറ്റ് കിട്ടി. ഇനി ഇവിടുത്തെ കാഴ്ചകൾ. ഉറക്കം വന്നിട്ട് വയ്യ, എല്ലാവരും ഉറങ്ങുക.
രാവിലത്തെ ട്രെയിനായതുകൊണ്ട്.
ഇത് പാലക്കാടാ, പാലക്കാട് ജംഗ്ഷൻ, പാലക്കാട് ജംഗ്ഷൻ. ഞങ്ങൾ വിചാരിച്ചത് ഇവിടുന്ന് ചായ കുടിക്കാൻ തന്നെയാണ്. കാപ്പി മേടിച്ചു ചേട്ടൻ.
ആരുമില്ല കണ്ടാ കമ്പാർട്ട്മെന്റ്.
ആരുമില്ല, ഇത് ജനറലാന്ന് തോന്നുന്നേ ഇല്ല. ഉഴുന്നാടായിരിക്കാം. എന്തൊക്കെയാ?
ഫ്രഷ് വട.
നല്ല വൈറ്റ് കളറായിരിക്കും.
നല്ല സോഫ്റ്റ്. ഈ റെയിൽവേയുടെ ചായയും ഉഴുന്നോടെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല മൊരിഞ്ഞ വട.
ഉള്ളില് ഭയങ്കര സോഫ്റ്റ് ആയിട്ടല്ല, നല്ല ചട്നി.
പാലക്കാട് തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ ഉഴുന്നോട കഴിക്കണം.
ഇത് തമിഴ്നാട് വടയല്ല, ഒരു മലയാളി വട.
ആ പതുക്കെ അതിരി.
പാലക്കാട് ഏകദേശം അരമണിക്കൂറിൽ കൂടുതൽ നിർത്തിയിട്ട് കേട്ടോ. അപ്പൊ ദേ ഏട്ടൻ ലാപ്ടോപ്പൊക്കെ തുറന്ന് പണിപ്പോരെ. ഞാനിവിടെ ബോറടിച്ചിരിക്കുക. ഒരിക്കലും വരണം പാലക്കാട് ഒന്ന് കാണാനായിട്ട്. എൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്. ഇത് ഭംഗിയാ കാണാൻ. പാലക്കാട് ബോർഡർ കടന്നുണ്ടെങ്കിൽ ഭയങ്കര രസം. രണ്ട് സൈഡ് നിറച്ച് പാടമാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ആ ബോർഡർ കടക്കുമ്പോ പാലക്കാട് തമിഴ്നാട് ആ ബോർഡർ ഞങ്ങൾ കടന്നോണ്ടിരിക്കുക. നിറച്ച് പുഴയും കുളങ്ങളും പാടവും ഒക്കെ നല്ല പച്ചപ്പ് നോക്ക് കണ്ടേ.
അത് ചിലപ്പോ നല്ല കൂടുതലുണ്ടാക്കും. വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമുണ്ടായില്ല കേട്ടോ ഇങ്ങനെ ഇവിടെ. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. രാവിലെ 3 മണിക്ക് ബൈക്കിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. എന്നാലും അമ്മ സമ്മതിച്ചില്ല.
കേരളത്തിന്റെ ശരിക്കുള്ള ഭംഗി കാണണമെങ്കിൽ ഉണ്ടല്ലോ ട്രെയിനിൽ കൂടെ തന്നെ സഞ്ചരിക്കണം. സ്പെഷ്യലി പാലക്കാട് ആ ബോർഡറൊക്കെ കടന്ന രണ്ട് സൈഡും നിറച്ച് പാടവും മാവ്, ചെറിയ ചെറിയ മാവൊക്കെ ഉണ്ടല്ലോ, മാവിന്റെ കൃഷി ഭയങ്കര രസമാണ് കാണാൻ. എനിക്ക് പറ്റുവാണെങ്കിൽ ജീവിതത്തിൽ എങ്ങനെ പറ്റുവാണെങ്കിൽ ഞാൻ ഇവിടെ എന്തായാലും ഒരു പ്ലോട്ട് മേടിക്കും കൃഷി ചെയ്യാനായിട്ട്. നെൽപ്പാടം മാവും അങ്ങനെയൊക്കെ ആയിട്ട് വലിയൊരു ആഗ്രഹമായി.
തമിഴ്നാട് എത്തിന്ന് തോന്നുന്നുണ്ട്.
തെങ്ങുണ്ട്, അടിയിൽ വാഴയുണ്ടെന്ന്. ഇപ്പൊ പൊള്ളാച്ചിയിലെത്തി. അതാണ് മുടിയിൽ പൂവൊക്കെ വെച്ച് ചേച്ചിമാരൊക്കെ കയറി തുടങ്ങി.
കൊള്ളാം.
ഇതാണ് പൊള്ളാച്ചി. ഒന്നും കാണാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാവേ. ഇപ്പോഴാ കിട്ടിയത് ഹോട്ടലിൽ തപ്പിയിട്ട്. തമ്മിൽ ഭേദം 700 രൂപയ്ക്ക് ഒരു ദിവസം കേട്ടോ. കീയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്ററോളം.
ഗൂഗിളിൻ്റെ ഇതുണ്ട്, ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ഉണ്ട്, ഓയോ റൂംസ് ഒക്കെ പോലെ. അപ്പോൾ ഏതൊക്കെ ഗോബിബോ ഓയോ റൂംസ് അങ്ങനെ കുറേ റൂംസിൻ്റെ എല്ലാം ഏറ്റവും നല്ല ഓഫർ എടുത്തിട്ട് ഗൂഗിൾ തരുന്ന ഒരു സംഭവമായിരുന്നു. നല്ല ഇതിന് കിട്ടി, അടിപൊളി ഓഫറായിരുന്നു.
അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് എവിടേക്കാണെന്ന് ഏകദേശം മനസ്സിലായോ? ഞങ്ങൾ പോണത് പഴനിക്കാണ്. തൃശ്ശൂരിൽ നിന്ന് അമൃത എക്സ്പ്രസ്സിൽ വെളുപ്പിന് 4:15 ഉള്ള അമൃത എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ പഴനിക്ക് തിരിച്ചത്. അപ്പോൾ ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായില്ല, പെട്ടെന്നൊരു യാത്രയായിരുന്നു. പെട്ടെന്ന് ഡിസൈഡ് ചെയ്ത് ഞങ്ങൾ രണ്ടാളും രണ്ട് ബാഗ് എടുത്ത് ഇറങ്ങി തിരിച്ചു. ഇനി അവിടെ ചെന്നിട്ട് കാണാവേ. ആ പളനി. ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് നടക്കാനാണ് പോണേ. അല്ല, നടക്കേണ്ട ദൂരമില്ലല്ലോ,
ആ നടക്കണതുള്ളൂ, 1 കിലോമീറ്റർ 1.5 1.25 കിലോമീറ്റർ ഉള്ളൂ.
നമുക്ക് നടക്കാം. പഴനി മല
സബ്വേ കുറേ ഉണ്ട്, അണ്ടർ പാസ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി നോക്കാം. അതാണ്, ആരും ഇങ്ങനെ ചാടുന്നൊന്നുമില്ല. നല്ല ഹൈറ്റാണ്, നല്ല ഹൈറ്റ് ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ. ആ ഒരു ഗ്യാപ്പ് ഒന്നും അധികമില്ല, ഗ്യാപ്പില്ലാത്ത അടിപൊളി നല്ല റെയിൽവേ സ്റ്റേഷൻ. സ്റ്റേഷൻ എത്തി, സ്റ്റേഷന്റെ സബ്വേയിലോട്ട് പോവാ.
സ്റ്റേഷൻ. ഇത്
ഇരുട്ടാണ്. വാ. ഓ നല്ല സ്റ്റേഷൻ. ഇത്ര നല്ല സബ് വരുമ്പോ ആൾക്കാർ ഒരിക്കലും പാലം ക്രോസ് ചെയ്യില്ല, അടി കൂടെ നടന്ന് മെയിൻ സ്റ്റേഷനിലോട്ട് പോകും.
ഇവിടെ വന്നപ്പോഴാ പഴമൊക്കെ വിൽക്കണത്. അപ്പൊ മനസ്സിലായി തമിഴ്നാട് എത്തി.
അത് മതിയല്ലോ വയറേറെ. കാരണം ശരിക്കും നല്ലൊരു ഫുഡാണ്, ഒരിക്കലും കെമിക്കലൊന്നും ചേർക്കാതെ കിട്ടുന്ന സാധനം.
ഇവിടെയും GPS തന്നെയാണ്.
പഴനി ആദ്യമായിട്ടാണ് ഇത്രയും കുതിരവണ്ടി കാണുന്നത്. ഫുൾ കുതിരവണ്ടി.
എന്തോരം കുതിരവണ്ടി ഒരുമിച്ച്
ഞങ്ങള് കുതിരവണ്ടി കയറണ്ട, തിരിച്ചു വരുമ്പോ കുതിരവണ്ടി കയറാം അല്ലേ? നമ്മുടെ മൈനാക പൊന്മുടി.
മനുഷ്യരൊക്കെ കൊള്ളാം.
ഇവിടുത്തെ അട്രാക്ഷൻസ് ഒക്കെ കാണാൻ പറ്റും. കൊടൈക്കനാല്, പഴനി ടെമ്പിള് 2.5 കിലോമീറ്റർ. നമ്മുടെ പഴനിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര ചുറ്റും കൂടും കേട്ടോ.
ഏയ് വേണ്ട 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 വേണ്ട
വേണ്ട വേണ്ട
വേണ്ട സാർ, വേണ്ട സാർ. ഇവിടെ എപ്പോഴും ഇവിടെ വരുമ്പോ ഫുള്ള് ബഹളാട്ടോ.
വേണ്ട വേണ്ട ചേട്ടാ.
ആൾക്കാർ ഇങ്ങനെ ഓട്ടോക്കാരൊക്കെ ഇങ്ങനെ വന്ന് ചോദിച്ചോണ്ടിരിക്കുക. കുറെ ഹോട്ടലിലാണ്. അപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കയറി. ഉഴുന്നോട, പരിപ്പോട, പിന്നെന്താ ബോണ്ട എന്തൊക്കെയുണ്ട്. നല്ല രസം. കഴിച്ചോക്ക. നല്ല അടിപൊളി ബോണ്ട കേട്ടോ, നല്ല ടേസ്റ്റ്. ഉഴുന്നോട്ടേനെക്കാളും ടേസ്റ്റ്. നമ്മുടെ എന്താ എക്സാമ്പിൾ പറയാ, കടലമാവ് മല്ലിയിലയിൽ നല്ലോണം പൊതിഞ്ഞ്
കടലമാവ് സവോള.
പച്ചമുളകും സവോളയൊക്കെ ഇട്ട് കിട്ടുന്ന സാധനം.
ഇവിടെയൊക്കെ വന്നാ ഇങ്ങനെ വെറൈറ്റി സാധനങ്ങൾ കിട്ടും.
അങ്ങനത്തെ ചെറിയ കടകളിൽ പോകണം, എന്നാലും കിട്ടണം. ഫുള്ളാട്ട കടയിൽ ആൾക്കാർ.
ചായ ഇത് കണ്ടാ തന്നെ കഴിക്കാൻ തോന്നും അല്ലേ, കുടിക്കാൻ തോന്നും.
ഗ്ലാസ്സിന് തന്നെ പ്രത്യേകത, നല്ല പാലുണ്ട്. ആ നല്ല രസം. ദേ ഇവിടെ വിൽക്കുന്ന വാസുവിന് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. കടയിലെല്ലാം 5 രൂപ കേട്ടാ, 35 രൂപ ചായക്ക്. 5 രൂപയ്ക്ക് ഇത്രയും കിടിലൻ ചായ ഞാൻ ജന്മത്ത് കുടിച്ചിട്ടില്ല. ഉഴുന്നോടെ ഒരു രക്ഷയില്ലാത്ത
കൊറേ ഉഴുന്നുവട കഴിച്ചു, മൂന്നാ നാലാ രണ്ട് പോണ്ട്
3 ഉഴുന്നോടെ ഇത്. നമ്മുടെ ഹോട്ടലിലോട്ട് പോകണം, തൊട്ടടുത്താണ് എല്ലാം നോക്കാനുള്ളത്.
കാഴ്ചകളൊക്കെ കണ്ടു നടക്കാം.
ആ നമ്മൾ പതുക്കെ ഇവിടെ
ഇവിടെ കുതിരവണ്ടിയൊക്കെ ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് പോണാണോ എനിക്ക് ഓർമ്മ വരുന്നതേ. ചില സിനിമയിലൊക്കെ ഗൗണ്ടറിന്റെ മോള് വരുന്നത് കണ്ടേ.
ചെയ്ത് പോണ്. ഞാൻ വീഡിയോ എടുക്കാനാണ്. മസാല ദോശ അടിപൊളി കട കേട്ടാ. പനി വന്നപ്പോഴത്തേക്കും ഫുഡ് അടി തുടങ്ങി. ഉഴുന്നോടെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ കഴിച്ചത്. ഇപ്പൊ ഒരു കടയിൽ നിന്ന് പൂരിയും ബജിയും കണ്ടാ 20 രൂപ. ഞാൻ വട ഞങ്ങൾ വട കഴിച്ചു. ഓ ഇത്ര വലിയ പൂരി ഇതിന്
തമിഴ്നാട്ടിൽ വന്നിട്ട് പൂരി കഴിക്കണമെന്നുണ്ട്. നീ വന്നിട്ട് നല്ല കിടുക്കൻ പൂരി. എന്റെ അമ്മ, നാട്ടിലെ പൂരി ഇതും തമ്മിലേ എനിക്ക് അറിഞ്ഞൂടാ എന്താ ഡിഫറൻസ്, എനിക്ക് പറയാറുണ്ടോ. എനിക്കിത് വലുതാണ്. എനിക്ക് എപ്പോഴും തമിഴ്നാട്ടിലെ പൂരി ഭയങ്കര ഇഷ്ടമാണ്, സ്പെഷ്യലി ട്രിച്ചി ആ ഭാഗത്ത്.
നല്ല വൃത്തിയാട്ടോ എല്ലാത്തിനും. കാരണം നമ്മൾ ഇരിക്കുന്ന സ്ഥലം മാത്രം പൊട്ടയാന്നുള്ളൂ, പക്ഷെ അത് ഭക്ഷണത്തിനൊക്കെ അവര് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നല്ല ടേസ്റ്റില്ലേ? എന്താ ഒരു
എന്തൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ പൂരി ഒന്നല്ല കേട്ടോ ഇവിടുത്തെ. ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കണം മോനെ, സ്പെഷ്യൽ ടേസ്റ്റാ. വേപ്പിലയുടെയും
ആയിട്ട് നമുക്ക് ഇവിടുത്തെ ഓംലെറ്റ് പറയാം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് തമിഴ്നാട്ടിൽ വന്നിട്ട് ഓംലെറ്റ് കഴിക്കണം.
ഓംലെറ്റ് കഴിക്കാം, പക്ഷെ അത് ഇന്നോ നാളെ ആയിട്ട് കഴിച്ചാലേ ഒന്നാലും ഉള്ള ഫുള്ളാ. എന്നിട്ട് നീ കുത്തിക്കരുന്നു.
ആകെ 3 വട കഴിച്ചേ.
ഞാൻ കേട്ടില്ല
നല്ല MGRന്റെ പാട്ടും പ്ലേ ചെയ്യണ്ടേ.
ബാക്കിൽ നിന്നിട്ട്
നാനാണ്.
വെറൈറ്റി പഴങ്ങളാണ്.
ഫുള്ള് പഴങ്ങൾ.
ചെങ്കദലി, പിന്നെ ഇത് എനിക്കറിഞ്ഞൂടാ, കുറേ പഴം.
ജംഗ്ഷനിലെത്തി തോന്നുന്നു. അപ്പൊ ഞങ്ങള് ഓട്ടോ വിളിച്ചില്ല, ഈ മാർക്കറ്റ് കാണാൻ വേണ്ടിട്ട് ഇതികൂടെ നടന്നു. പക്ഷെ അതെന്തായാലും മുതലായി. ഒരു 55 രൂപയ്ക്കാണ് കേട്ടോ ഇത്ര food full.
Bus stand Palani.
Palani bus സ്റ്റാൻഡിന് തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ നമ്മുടെ ഹോട്ടൽ ബുക്ക് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്താണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 1.25 കിലോമീറ്റർ.
വാ, ഇത്ര ക്ലോസ് കാണാം.
അപ്പൊ നമ്മള് ജയം ഹോട്ടലിലെത്തി. നല്ല മുറി.
അടിപൊളി. 700 രൂപയ്ക്കൊക്കെ ഇത് ഭയങ്കര ലക്ഷറി അല്ലേ കേട്ടോ. ഇന്നത്തേക്ക് ഇത്രയും മതിയില്ലേ? ഞങ്ങളൊന്ന് കളിച്ച് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. നാളെ കാണാവേ.
അപ്പോൾ പഴനിമല മുരുകനെ കാണാൻ ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന്
നമുക്ക് നാളെ മുരുകനെയും പഴനിയും ഒക്കെ ചുറ്റി കാണാം.
അതെ അപ്പോൾ കാണാം.
ശരി, ടാറ്റാ.
ബൈ.